Mini Muthoottന്റെ ഭീഷണിയെ തുടർന്ന് ആത്മഹത്യ ചെയ്ത ശശിയുടെ കുടുംബം റിസർവ് ബാങ്ക് ഗവർണർക്ക് അടക്കം പരാതി നൽകി. മിനി മുത്തൂറ്റിലെ ജീവനക്കാരുടെ ഭീഷണി ആത്മഹത്യയ്ക്ക് പ്രേരണയായെന്നും പിരിവിനെത്തുന്നവരുടെ ഇടപെടൽ ഗുണ്ടകൾക്ക് സമാനമാണ് എന്നും കുടുംബം പരാതിയിൽ ആരോപിക്കുന്നു.
കഴിഞ്ഞ ദിവസം വള്ളികുന്നം സ്വദേശി ശശിയുടെ വീട്ടിൽ കുടിശ്ശിക തുകയായ അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ അടയ്ക്കണമെന്നാവശ്യപ്പെട്ടെത്തിയ മിനി മുത്തൂറ്റിലെ ജീവനക്കാരുടെ ഭീഷണി സംബന്ധിച്ചടക്കമുള്ള സമീപനങ്ങളിൽ അന്വേഷണം ആവശ്യപ്പെട്ടാണ് ശശിയുടെ ഭാര്യ രാധ റിസർവ് ബാങ്ക് ഗവർണർക്കടക്കം പരാതി നൽകിയത്. മിനി മുത്തൂറ്റിൽ നിന്നെത്തിയ ജീവനക്കാരുടെ സമീപനം ഗുണ്ടകൾക്ക് സമാനമെന്നും അവരുടെ അടക്കമുള്ള ഭീഷണിയാണ് ആത്മഹത്യയ്ക്ക് പ്രേരണയായതെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. മിനി മുത്തൂറ്റ് ഈടാക്കുന്നത് നിയമപരമല്ലാത്ത പലിശയെന്നും പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും കുടുംബം പരാതി നൽകും. ഇതേസമയം ബി ജെ പിയും സ്വകാര്യ ധനയിടപാടുകാരുടെ ഈ സമീപനങ്ങൾക്കെതിരെ പ്രക്ഷോഭം സംഘടിപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ശശിയുടെ സംസ്കാരം നാളെ വള്ളികുന്നത്തെ വീട്ടുവളപ്പിൽ നടക്കും. ജനം, ആലപ്പുഴ.